പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. വാർത്ത അതിന്റെ വിശദാംശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഖത്തർ തലസ്ഥാനമായ ദോഹയിലേക്ക് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണമാണ് പശ്ചിമേഷ്യയിൽ ഈ മണിക്കൂറിൽ ചർച്ചയാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇവിടുത്തെ രാജ്യങ്ങളൊക്കെ, സൗദി അറേബ്യയും UAE അടക്കമുള്ള രാജ്യങ്ങൾ സ്ട്രോങ്ങസ്റ്റ് ടേംസിൽ ഈ ആക്രമണത്തെ, വ്യോമാക്രമണത്തെ അപലപിച്ചിരിക്കുന്നു. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഹമാസിന്റെ ഈ പ്രത്യേകിച്ചും ഈ മധ്യസ്ഥ ചർച്ചകൾക്ക് വന്ന ഉന്നത നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാക്കളടങ്ങുന്ന സംഘം താമസിച്ചിരുന്ന കെട്ടിടത്തിന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഈ സമയത്ത് പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചില പശ്ചിമേഷ്യൻ മാധ്യമങ്ങളെങ്കിലും നൽകുന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ, ഏറ്റവും ഒടുവിൽ അവർ നൽകുന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ ഇസ്രയേൽ ഈ വാർത്ത സ്ഥിരീകരിക്കുന്നുണ്ട്. അതുപോലെ ഖത്തറും ഈ വാർത്ത സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ പ്രധാനപ്പെട്ട നേതാക്കൾ ഖലീൽ അൽ ഹയ്യ, അതുപോലെ ഖാലിദ് മഷാൽ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയും ഈ സമയത്ത് അല്ലെങ്കിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി ദോഹയിലെ ഈ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പശ്ചിമേഷ്യയിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം തന്നെ ചില മാധ്യമങ്ങൾ, പലസ്തീനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് 2 പേർ മരിച്ചു, ഈ ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ദോഹ സ്ട്രൈക്കിൽ. പക്ഷേ അതിൽ ഏതെങ്കിലും നേതാക്കൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം ഇപ്പോൾ പങ്കുവയ്ക്കുന്നില്ല. ഇവിടെ നിന്നുള്ള ഒരു മാധ്യമങ്ങളും അങ്ങനെ ഏതെങ്കിലും നേതാക്കൾ കൊല്ലപ്പെട്ടതായുള്ള, നേതാക്കൾക്ക് അപായം ഉണ്ടായതായുള്ള വാർത്ത ഒരു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഹമാസിന്റെ സോഴ്സസ് ഇതിനകം പറഞ്ഞിരിക്കുന്നത്, ഹമാസിന്റെ വക്താക്കൾ പറഞ്ഞിരിക്കുന്നത് അവരുടെ നേതാക്കളെല്ലാം രക്ഷപ്പെട്ടു, സർവൈവ്ഡ് എന്നാണ്. ഇസ്രായേൽ സ്ട്രൈക്കിനെ, അവരുടെ ഈ വ്യോമാക്രമണത്തെ അതിജീവിച്ചു എന്ന് ഹമാസിന്റെ നേതാക്കൾ പറയുന്നു. നമുക്കറിയാം, ഇത് ഒന്നാമത് ഇതൊരു മധ്യസ്ഥ രാജ്യമാണ്, ഖത്തർ എന്ന മധ്യസ്ഥ രാജ്യത്ത്, അങ്ങനെ ഒരു രാജ്യത്തേക്ക് അതും മധ്യസ്ഥ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ ആക്രമണം നടത്തുക എന്നത് എത്ര ഗുരുതരമായ വിഷയമാണ് എന്ന്. ഒരു ഗ്യാങ്സ്റ്റർ സ്വഭാവമാണ് ഇസ്രായേൽ കാണിച്ചത് എന്ന നിലയിലുള്ള പ്രതികരണങ്ങളും ഇതിനകം വന്നിട്ടുണ്ട്. ഇതിനു മുൻപെങ്ങും ഇങ്ങനെ ഒരു ചരിത്രത്തിലെങ്ങും കേട്ട് കേൾവിയില്ലാത്ത ഒന്നാണ് ഇങ്ങനെ ഒരു ആക്രമണം, ദോഹയിലേക്ക്, ഖത്തർ തലസ്ഥാനത്തേക്ക് ഇങ്ങനെ ഒരു ആക്രമണം എന്നത്, ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം എന്നതും ശ്രദ്ധിക്കേണ്ടി വരുന്നു. പക്ഷേ ഇസ്രായേൽ ഇതുമായി ബന്ധപ്പെട്ടത് പറയുന്നത് ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ ഖലീൽ അൽ ഹയ്യ അടക്കമുള്ളവർ, അവര് 2023 ഒക്ടോബർ 7 ആക്രമണത്തിന്, ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തവരാണ്, അവരെയാണ് ഉന്നം വച്ചിരിക്കുന്നത് എന്നൊക്കെയാണ്. പക്ഷേ ഖത്തർ ഇതിനെ അതിശക്തമായി അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഖത്തർ മാത്രമല്ല, സൗദി അറേബ്യയും UAE ഒക്കെ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന നിലയിൽ തന്നെ ഈ രാജ്യങ്ങളൊക്കെ പ്രതികരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നു. പ്രത്യേകിച്ചും ഈ ചർച്ചകൾ, സമാധാന ചർച്ചകൾ നടക്കുന്നതിനിടെ സമാധാന ചർച്ചകളിൽ പങ്കെടുക്കാൻ വന്നവരെ അപായപ്പെടുത്തുന്ന നിലയിലുള്ള നീക്കം അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും ഖത്തർ പറയുന്നത്. ഖത്തറിന്റെ മണ്ണിലേക്ക് നടന്ന ഈ ഒരു അധിനിവേശം, ഈ ഒരു ആക്രമണം, അതിന് എത്ര വില കൊടുക്കേണ്ടി വന്നാലും ആ വില ഖത്തർ നൽകും. ഇതിനുമായി ബന്ധപ്പെട്ട ഉന്നതമായ അന്വേഷണം നടക്കുന്നു എന്നൊക്കെയുള്ള നിലയിലാണ്. അതേസമയം ചില അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഹമാസിന്റെ ഉന്നത നേതാക്കൾ എല്ലാവരും ഈ ആക്രമണം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. അതായത് ഈ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ്. പിന്നെ അവരെങ്ങനെ രക്ഷപ്പെട്ടു എന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ വെളിയിൽ വന്നിട്ടില്ല. അതായത് കൃത്യമായി പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് എത്ര പേർക്ക് പരിക്കേറ്റുവെന്നോ എത്ര പേർ മരിച്ചുവെന്നോ ഏതൊക്കെ നേതാക്കൾക്ക് അപായം സംഭവിച്ചുവെന്നോ അല്ലെങ്കിൽ ഏതൊക്കെ നേതാക്കൾ രക്ഷപ്പെട്ടുവെന്നോ ഇപ്പോഴും പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം. അവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കൾ ഒന്ന് ഖലീൽ അൽ ഹയ്യ ഉണ്ടായിരുന്നു, ഹമാസിന്റെ വെസ്റ്റ് ബാങ്കിലെ നേതാവായ സാഹർ ജബാരിൻ ഉണ്ടായിരുന്നു, ഹമാസിന്റെ ഷൂറ കൗൺസിൽ തലവൻ മുഹമ്മദ് ദർവിഷ് ഉണ്ടായിരുന്നു, വിദേശത്ത് സ്ഥിരതാമസമാക്കിയ ഹമാസിന്റെ തലവൻ ഖാലിദ് മഷാൽ, ഇവരൊക്കെ ആക്രമണ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് കൃത്യമായി ലഭിക്കുന്ന വിവരം. പക്ഷേ ഇതിന് ഔദ്യോഗികമായ സ്ഥിരീകരണമില്ല. ഇങ്ങനെയൊരു ചർച്ച നടക്കുന്ന സ്ഥലത്തേക്കാണ് ആക്രമണം ഉണ്ടായത് എന്ന നിലയിലുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം ഖത്തർ പ്രാഥമികമായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത് ഹമാസ് നേതാക്കൾക്കെതിരായ ഇസ്രയേൽ ആക്രമണത്തെ അതിശക്തമായി അപലപിക്കുന്നു. അത് ഭീരുത്വമാണ്. പ്രത്യേകിച്ചും ചർച്ച നടത്താൻ ഞങ്ങൾ ക്ഷണിച്ചു വരുത്തിയ ഞങ്ങളുടെ അതിഥികളെ അവർ താമസിച്ചിരുന്ന കെട്ടിടത്തിലേക്ക് ആക്രമണം നടത്തി അപായപ്പെടുത്താൻ ശ്രമിക്കുക എന്ന് പറയുന്നത് ഭീരുത്വമാണ്. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയിലെ നിരവധി അംഗങ്ങൾ താമസിക്കുന്ന റെസിഡൻഷ്യൽ കെട്ടിടങ്ങളെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം എന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ്, ഖത്തറിന്റെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരി പ്രതികരിച്ചിരിക്കുന്നു. ക്രിമിനൽ ആക്രമണം എന്നാണ് ഇതിനെ ഖത്തർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും നഗ്നമായ ലംഘനമാണ് എന്ന് ഖത്തർ പറയുന്നു. ഖത്തറിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഗുരുതര ഭീഷണി ഉയർത്തുന്ന ആക്രമണമായിരുന്നു എന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഇതിന്, ഈ അശ്രദ്ധയ്ക്ക് ഇസ്രയേൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഒരു രാജ്യത്തിന്റെ സുരക്ഷയെയും പരമാധികാരത്തെയും ലക്ഷ്യം വെച്ചുള്ള ഒരു പ്രവൃത്തിയും ഖത്തർ അനുവദിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഖത്തർ ഉയർന്ന തലത്തിൽ അന്വേഷണം നടത്തുന്നു എന്നൊക്കെ ഖത്തറിൽ നിന്ന് ആദ്യമായി ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രതികരണം ഉണ്ടാകുന്നു എന്നത് നമ്മൾ ശ്രദ്ധിക്കുന്നു. അതേസമയം തന്നെ ഇതിൽ ഏറ്റവും ഗൗരവതരമായ കാര്യം എന്ന് പറയുന്നത് ഈ ആക്രമണം ഒരു മധ്യസ്ഥ രാജ്യത്ത് ഈ ചർച്ച നടത്താൻ വന്നവർക്ക് നേരെ നടത്തിയ ആക്രമണം എന്ന നിലയിലാണ് ഇതിന് അത്രയേറെ ഗൗരവ സ്വഭാവം ഉണ്ടാകുന്നത് എന്ന് കരുതുകയാണ്. നമുക്കറിയാം, ഈ ഇസ്രയേലും ഗസയും തമ്മിലുള്ള വിഷയത്തിൽ, പലസ്തീൻ വിഷയത്തിൽ ആദ്യ ഘട്ടം മുതൽ ഈ 2023 ഒക്ടോബർ 7-ന് ശേഷമൊക്കെ ഓരോ ഘട്ടത്തിൽ വെടിനിർത്തൽ ഉണ്ടായപ്പോഴൊക്കെ ഏറ്റവും പ്രധാനമായും മധ്യസ്ഥം വഹിച്ചിരുന്ന രാജ്യമാണ് ഖത്തർ. ഏറ്റവും ഒടുവിൽ ചില ദിവസങ്ങൾക്ക് മുമ്പ്, ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് സ്റ്റീവ് വിറ്റ്കോഫിന്റെ ഒരു പ്രപ്പോസൽ, അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ ഒരു പ്രപ്പോസൽ അത് ഖത്തറിന് കിട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്കായിട്ടാണ് ഇപ്പോൾ ഈ തുർക്കിയിൽ നിന്ന്, എനിക്ക് തോന്നുന്നു ഈ സംഘം തുർക്കിയിൽ നിന്ന് ഖത്തറിലേക്ക് വരികയായിരുന്നു ഖത്തർ പ്രധാനമന്ത്രിയുമായി അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിലുള്ള ചർച്ചകൾ നടത്താൻ വേണ്ടി. അപ്പൊ ആ സമയത്താണ് ഈ മധ്യസ്ഥ സംഘത്തെ ഹമാസിന്റെ നേതാക്കളെ ആക്രമിച്ചത് എന്നത് അതീവ ഗൗരവത്തോടെ തന്നെ കാണുന്നുവെന്ന് ഖത്തർ പറയുന്നു. അപ്പൊ ആ നിലയ്ക്ക് ഇപ്പോ പശ്ചിമേഷ്യൻ മാധ്യമങ്ങളിലൊക്കെ ഏറ്റവും വലിയ ചർച്ചയായിരിക്കുന്ന ഒരു വാർത്ത. ഇതിനു മുമ്പ് നമുക്കറിയാം, ഇപ്പോ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ മറ്റു രാജ്യങ്ങളിൽ വെച്ച് ടാർഗറ്റ് ചെയ്യുന്ന ഒരു രീതി ഇസ്രയേലിൽ ഉണ്ടായിരുന്നു, അങ്ങനെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ദോഹ, ഖത്തർ പോലെ ഒരു രാജ്യത്ത് പ്രത്യേകിച്ചും ഇത്തരമൊരു വിഷയത്തിൽ സമാധാനത്തിന് വേണ്ടി അവരെ കൊണ്ട് പറ്റുന്ന തരത്തിലുള്ള എല്ലാ ഇടപെടലും നടത്തുന്ന ഒരു രാജ്യത്തേക്ക് തന്നെ ആക്രമണം നടത്തുന്നു എന്ന് പറയുന്നത് അതീവ ഗൗരവത്തോടെ തന്നെ ആണ് ഈ മേഖലയിലെ രാജ്യങ്ങളൊക്കെയും കാണുന്നതിന് ഗ്രേവ് കോൺസിക്വൻസസ് ഉണ്ടാകുമെന്ന് ഈ രാജ്യങ്ങളൊക്കെയും പ്രതികരിക്കുന്നു, പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ പ്രതികരിക്കുന്നു. അതേസമയം നമുക്കറിയാം, ഇന്നലെയാണ് നാല് സൈനികർ ഗസയിൽ, അതായത് ഗസ സിറ്റിയിൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിൽ 4 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ഇന്നലെ രാവിലെയാണ്. ഇന്നലെ രാവിലെയാണ് സംഭവം വാർത്ത പുറത്തു വന്നത്. അത് സ്ഥിരീകരിക്കപ്പെടുന്നത് അതാണ് വൈകിട്ടോടെയാണ്. അപ്പൊ അതിന് ആ വാർത്ത പുറത്തു വന്ന് 24 മണിക്കൂർ പിന്നീട് മുമ്പ് ദോഹയിലേക്ക്, ഖത്തർ തലസ്ഥാനത്തേക്ക് ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നു എന്ന് പറയുന്നത് അതിനെ ഷെയിംഫുൾ എന്ന് അല്ലെങ്കിൽ കൊവാഡ്ലി എന്ന്, ഏറ്റവും വലിയ നാണക്കേടെന്നും ഭീരുത്വമെന്നും ഒക്കെ ഇവിടുത്തെ രാജ്യങ്ങൾ വിശേഷിപ്പിക്കുമ്പോൾ ഈ നേതാക്കൾക്ക് ആർക്കൊക്കെ പരിക്കേറ്റിട്ടുണ്ട്, ആർക്കൊക്കെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ആരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു തരത്തിലുള്ള വിവരങ്ങളും ലഭിക്കുന്നില്ല ഈ സമയത്തും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇപ്പൊ നമ്മൾ അൽ ജസീറ നോക്കുകയാണെങ്കിൽ അൽ ജസീറ ചില പ്രധാനപ്പെട്ട പ്രതികരണങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. Saudi Arabia warns of grave consequences from Israel's persistence in criminal transgression എന്നുള്ള ഒരു വാർത്തയാണ് അവസാനത്തെ അപ്ഡേറ്റ് ആയിട്ട് അവർ കുറച്ച് മുമ്പ് നൽകിയിരിക്കുന്നത്. അത്തരം മാധ്യമങ്ങളൊക്കെ ഇതിന്റെ ലൈവായ വ്ളോഗിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹമാസ് ലീഡേഴ്സിനെ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ ടാർഗറ്റ് ചെയ്തു, ഇസ്രായേൽ ആക്രമിച്ചു എന്നുള്ള വാർത്ത. ഇസ്രായേൽ ആർമിയുടെ പ്രതികരണം തന്നെ ഈ മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതൊരു അസാസിനേഷൻ അറ്റംപ്റ്റ് അവർ നടത്തിയെന്ന് തന്നെയാണ്. Top Hamas leaders in Qatar's capital ദോഹയിൽ, ഈ പ്രദേശത്ത് ജനവാസ മേഖലയായിരുന്നു. ഇവിടെ മൾട്ടിപ്പിൾ എക്സ്പ്ലോഷൻസ്, തുടർച്ചയായി സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നും അവിടുത്തെ പ്രദേശവാസികളെ ഉദ്ധരിച്ചുകൊണ്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഹമാസ് സോഴ്സസ് അൽ ജസീറയോട് പറഞ്ഞതായി പറയുന്നത്, നെഗോഷിയേറ്റിംഗ് ടീം, ഒരു നെഗോഷിയേറ്റിംഗ് ടീമിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഗസ വെടിനിർത്തൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന, അതായത് അമേരിക്ക മുന്നോട്ട് വെച്ച പ്രപ്പോസൽ, അമേരിക്ക നൽകിയ പ്രപ്പോസലിനെ കുറിച്ച് ചർച്ച നടത്തിക്കൊണ്ടിരുന്ന സംഘത്തിന് നേരെയാണ് ആക്രമണം ഉണ്ടായത് എന്ന് ഹമാസ് പറയുന്നു. പക്ഷെ അവരുടെ നേതാക്കളൊക്കെയും സുരക്ഷിതരാണ് എന്നാണ് ഇതുവരെ അവർ നൽകിയിരിക്കുന്ന ഒരു ഫീഡ്ബാക്ക്. അവരുടെ നേതാക്കൾ സർവൈവ് ചെയ്തു എന്നുള്ള നിലയിലാണ്. പക്ഷേ മറ്റു ചില മാധ്യമങ്ങൾ പറയുന്നത് ഈ നേതാക്കളൊക്കെയും ഈ സമയത്ത്, സ്ഫോടനം നടക്കുന്ന സമയത്ത് ഈ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അവർക്ക് അപായം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന നിലയിൽ UN secretary general Antonio Guterres, അതെ, flagrant violation of the sovereignty and integrity എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നു. കുവൈറ്റ് പ്രതികരിക്കുന്നു, ജോർദാൻ, ഇറാഖ്, മാൽദീവ്സ് അടക്കമുള്ള രാജ്യങ്ങളൊക്കെ ഇതിനകം പ്രതികരിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞു, സൗദി അറേബ്യയും UAEയും അതിശക്തമായ ഭാഷയിൽ ഈ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് തന്നെ രംഗത്ത് വന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ.
ഇതിന്റെ ദൃശ്യങ്ങളൊക്കെ, ഈ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളൊക്കെ പശ്ചിമേഷ്യൻ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവിടുന്നുണ്ട്. പക്ഷെ വ്യക്തമായി എന്തൊക്കെ സംഭവിച്ചു അവിടെ എന്ന് വ്യക്തതയില്ല എന്ന നിലയിലുള്ള വിലയിരുത്തലാണ് വരുന്നത്. സ്വാഭാവികമായും വരുന്ന മിനിറ്റുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത ഉണ്ടാകും. ഇതിൽ ഏറ്റവും ഗൗരവതരമായ കാര്യം, ഒരു മധ്യസ്ഥ രാജ്യത്ത് ചർച്ച നടത്താൻ വേണ്ടി, അതായത് വെടിനിർത്തൽ ചർച്ച നടത്താൻ വേണ്ടി, ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ച നടത്താൻ വേണ്ടി വന്ന സംഘത്തിലെ അംഗങ്ങളെ ഇസ്രയേല് ഒരു ആക്രമണത്തിലൂടെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അങ്ങനെ ഒരു ആക്രമണത്തിന്റെ സ്വഭാവം ഒരു ഭീകരാക്രമണത്തിന്റെ സ്വഭാവമാണ് എന്ന നിലയിൽ ഖത്തർ അടക്കമുള്ള രാജ്യങ്ങൾ വിശേഷിപ്പിക്കുമ്പോൾ പശ്ചിമേഷ്യയിൽ ഇത് വലിയ ചർച്ചയും മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ച എന്നുള്ള നിലയിൽ മാത്രമല്ല, പശ്ചിമേഷ്യയെ സംബന്ധിച്ച് അവിടുത്തെ സമാധാനാന്തരീക്ഷത്തെ വല്ലാത്ത തരത്തിൽ ബാധിക്കുന്നതോ വലിയ ആശങ്ക പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്ക് ഉണ്ടാക്കുന്നതോ ആയ ഒരു അറ്റംപ്റ്റാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് ഇസ്രയേൽ തന്നെ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത് മാത്രമല്ല, ചാനൽ അടക്കമുള്ള മാധ്യമങ്ങൾ അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകുന്നത് മാത്രമല്ല, ഇസ്രയേൽ ആർമി, അവരുടെ സൈന്യം IDF ഔദ്യോഗികമായി അങ്ങനെ ഒരു ആക്രമണം സ്ഥിരീകരിക്കുന്നു. അത് 2023 ഒക്ടോബർ 7 ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരെയാണ് ആക്രമിച്ചത് എന്നൊക്കെ പറയുമ്പോൾ മറ്റൊരു രാജ്യത്തേക്ക്, ഒരു മധ്യസ്ഥ രാജ്യത്തേക്ക് ഇങ്ങനെ ചർച്ചയിൽ പങ്കെടുക്കാൻ വേണ്ടി ആളുകളെ വിളിച്ചു വരുത്തിയിട്ട് അവരെ ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ലോകത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും സമയത്ത് നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. നമ്മൾ ഈ പുരാണങ്ങളിൽ പോലും മിക്കവാറും അത്തരം വലിയ ചതിപ്രയോഗങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അത്ര വലിയൊരു ചതിപ്രയോഗം ഇസ്രയേല് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടത്തിയിരിക്കുന്നു. ഹമാസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ, ഖലീൽ അൽ ഹയ്യ അടക്കമുള്ള നേതാക്കൾക്ക് നേരെ വധശ്രമം ഉണ്ടായിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരുന്ന മിനിറ്റുകളിൽ, മണിക്കൂറുകളിൽ പങ്കുവയ്ക്കാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായി ചേരാം.